2-3 വർഷം ബഹ്റൈന്ന് മാറി നിന്നപ്പോഴുള്ള മാറ്റങ്ങൾ, ഉഫ്, വല്ലാത്ത മാറ്റങ്ങൾ തന്നെയാണ്. എന്ത് രസമാണല്ലേ ഈ മാളുകളൊക്കെ കാണാൻ. എന്നെ പോലെ ഇപ്പോൾ ഇടയ്ക്ക് ബഹ്റൈനിൽ വന്നു പോകുന്നവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ മോളുടെ പേരാണ് മോൾ ഓഫ് ഡിൽമോണിയ. ഇവിടുത്തെ പ്രത്യേകത തന്നെ ഈ അക്വേറിയം ആണ്. എന്ത് രസമാണെന്നോ, പ്രത്യേകിച്ച് ചാർജൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിച്ച് പോരാനും കഴിയും. കൂടാതെ 3 നിലകളുള്ള കെട്ടിടത്തിന്റെ അത്രയും ഹൈറ്റിലാണ് ഈ അക്വേറിയം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ മോളിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ എവിടെയോ എത്തത്തിന്റെ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ആ കയറി വരുന്ന എൻട്രൻസ്, റൂഫ്, അക്വേറിയം ഇവയെല്ലാം തന്നെ വല്ലാത്തൊരു സീൻ തന്നെയാണ്. അങ്ങനെ മോളിന്റെ എല്ലാ ഭാഗവും കണ്ട് പുറത്തോട്ട് ഇറങ്ങിയാലോ അതിനേക്കാൾ മനോഹരം. ഇവിടെ ഒരു വൈകുന്നേരം ശരിക്കും ഇരുടാകുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ലൈറ്റനിങ്, വാട്ടർ ഫൗണ്ടൈനിങ്, ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഒരു അൺഫോർഗറ്റബിൾ മൊമെന്റ്സ് ആയിരിക്കും എന്ന് തന്നെ പറയാം. സോ മിസ് ചെയ്യണ്ട, എന്തായാലും ഒന്ന് പോയി നോക്കുക.